എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്തുടനീളം കനത്ത മഴ തുടരുകയാണ്. സംസ്ഥാനത്ത് മഴ കാരണം നാളെ നാല് ജില്ലകളിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കും എന്നാണ് കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മഴ ദുരന്ത അറിയിപ്പുകളുമാണ് വീഡിയോയിൽ പറയുന്നത്. അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി എന്നീ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതാത് ജില്ലാ കലക്ടർമാർ ജൂലൈ പതിനേഴ് ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. ജില്ലയിലെ അംഗനവാടികൾക്കും അവധി ബാധകമാണ്. ട്യൂഷൻ സെന്ററുകളും അവധിയെടുക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകുകയില്ല. വയനാട്ടിൽ ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കലക്ടർ ഡി ആർ എസ് മേഘശ്രീ അവധി പ്രഖ്യാപിച്ചു. അതേസമയം എം ആർ എസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. പാലക്കാട് ജില്ലയിലെ അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബുധനാഴ്ച ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, കിൻഡർ ഗാർഡനുകൾ എന്നിവ ഉൾപ്പെടെ ക്ലാസുകൾ ഒഴിവാക്കേണ്ടതാണ് എന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ജില്ലാ തലങ്ങളിൽ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പാഠ്യ പാഠ്യേതര പരിപാടികൾ നടത്തുന്നുണ്ട് എങ്കിൽ സംഘാടകർ ഔദ്യോഗികമായി അനുമതി വാങ്ങേണ്ടതാണ് എന്നും വിദ്യാർത്ഥികളുടെ പൂർണ്ണമായ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതാണ് എന്നും പാലക്കാട് കലക്ടർ അറിയിച്ചു. ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ശക്തമായ കാറ്റ്, മണ്ണിടിയുന്നത് മൂലമുണ്ടാകുന്ന റോഡ് ബ്ലോക്ക് മുതലായ സാഹചര്യം നിലനിൽക്കുന്നതിനാലും ബുധനാഴ്ച ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും എന്ന് ഇടുക്കി കലക്ടറും അറിയിച്ചിട്ടുണ്ട്. അംഗനവാടികൾ, മദ്രസകൾ, കിൻഡർ ഗാർഡനുകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവർക്കും അവധി ബാധകമാണ്. പൂർണ്ണമായും റെസിഡൻഷ്യൽ ആയി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അവധി ബാധകമല്ല എന്നും ഇടുക്കി കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ രാത്രി യാത്രാ നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലുടനീളം മഴ കനത്ത സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട് ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. മഴയിൽ കനത്ത നാശം വയനാട് ജില്ലയിലും ഉണ്ടായിട്ടുണ്ട്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പാലക്കാട് ജില്ലയിൽ നിരവധി വീടുകൾ മരം വീണ് തകർന്നിട്ടുണ്ട്. കോട്ടയത്ത് മഴക്കൊപ്പം ശക്തമായ കാറ്റും നിലനിൽക്കുന്നതിനാൽ നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ നിലംപൊത്തുകയും റോഡ് ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയത്തും സമാന അവസ്ഥയാണുള്ളത്. കനത്ത കാറ്റായിരുന്നു ഇന്ന് കോട്ടയം ജില്ലയിലുണ്ടായത്. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. മണ്ണിടിച്ചിൽ ഉണ്ടായി. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. എറണാകുളം ജില്ലയിൽ നിരവധി മേഖലയിൽ വെള്ളം കയറിയിട്ടുണ്ട്. കനത്ത മഴയിലും കാറ്റിലും നിരവധി പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കനത്ത മഴയിലും കാറ്റിലും ആലപ്പുഴ ജില്ലയിൽ മുപ്പത്തിനാല് വീടുകൾ തകർന്നിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ ഈ ആ വിവരം ഡെയിലി അപ്ഡേറ്റിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.